ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയുള്ള നല്ലൊരു ബീഫ് മന്തിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലയും 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ചെറിയ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയാതെ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇങ്ങനെ പൊടികളുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചെടുത്താലും മതി, ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താലും മതി. എന്നിട്ട് അതൊന്ന് നല്ലൊരു സ്മെല്ല് വരുന്ന ടൈമിൽ തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കുക. ഇനി കുക്കറിലേക്ക് ഞാനൊരു 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഒരു വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസുള്ള 2 സവാള ഇതുപോലെ ചെറിയതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മീഡിയം സൈസുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ക്യാപ്സിക്കായിരുന്നു, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് വേണം. പിന്നെ ഒരു ഉണക്ക നാരങ്ങ എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്, മാഗി ക്യൂബ് അതാണ് എടുത്തിട്ടുള്ളത്, അത് 2 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. റിഫൈൻഡ് ഓയിൽ, മണമില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പൗഡറിൽ നിന്ന് 3/4 ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ ആവശ്യമുണ്ട്, അപ്പോൾ അതിനായിട്ട് കുറച്ച് മാറ്റി വെക്കുക. 2 ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടാൻ, ബീഫ് നല്ല സോഫ്റ്റായി കിട്ടാൻ നമുക്ക് വിനീഗർ നല്ലതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 6-7 വിസിൽ കുക്കർ അടച്ച ശേഷം 6-7 വിസിൽ അടുപ്പിച്ചെടുക്കുക. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടണം, ആ രീതിക്ക് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 വിസിലടിച്ചൊന്ന് വെന്ത് വരട്ടെ.
ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള അരി ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. ഞാനിപ്പോൾ 1 കിലോ ബീഫിലേക്ക് 1 കിലോ മുഴുവനായിട്ടും അരി എടുത്തിട്ടില്ല, 1 കിലോക്ക് താഴെയാണ് അരി എടുത്തിട്ടുള്ളത്. ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയ ശേഷം ഒന്ന് കുതിരാനായിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അരി വേവിക്കാനുള്ള വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2-3 ഏലക്കായും കുറച്ച് ഗ്രാമ്പു, ചെറിയ ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അരി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു 90% ഒന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ ഇതാ അരി ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് നമുക്കതൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ വെന്ത് വന്നിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് ചേർത്ത് കൊടുത്തിട്ട് അതിലിട്ടിട്ട് ബീഫ് നന്നായിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റി വരുന്ന ടൈമിൽ അതിൽ നിന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും. അതുവരെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതാ ബീഫിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ തെളിഞ്ഞ് വന്നിട്ടുള്ള എണ്ണയിൽ നിന്ന് കുറച്ച് നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് കുറച്ച് മസാലയും ആ ഒരു ഓയിലൊക്കെ ചേർത്തിട്ട് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചോറ് ഇതിൻ്റെ മുകളിലൂടെ പകുതി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൗഡർ ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലൂടെ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിലും ആ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പൗഡർ ഇട്ട് നമുക്കിതൊന്ന് ദം ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലൂടെ ആ ഒരു മസാലയും ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് ഒരു 3-4 പച്ചമുളകും ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ദം വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒന്ന് പുകയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ മന്തിക്ക് സാധാരണ മന്തിക്ക് ചെയ്യുന്ന പോലെ അതുപോലെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ 20 മിനിറ്റിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്.
ഉള്ളി ഒന്ന് വഴറ്റി നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മന്തിയാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഒരു ലൈക്ക് എന്തായാലും വേണം. പുതുതായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മന്തിയാണ്. ഇതിൽ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം.